വല്ലച്ചിറ പഞ്ചായത്തിലെ ചാത്തക്കുടം സെന്ററിലുള്ള നൂറ്റാണ്ട് പഴക്കമുള്ള കിണർ സംരക്ഷിക്കണമെന്ന് ആവശ്യം. കിണർ സംരക്ഷിക്കാൻ നടപടിയില്ലെന്ന് ആരോപിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പഞ്ചായത്തിന്റെ അധികാരികളെ, പഞ്ചായത്തിന്റെ അധികാരികളെ.
പഞ്ചായത്തിന്റെ അധികാരികളെ, പഞ്ചായത്തിന്റെ അധികാരികളെ. മുന്നാണ് ഒരു ഉച്ച തിരിഞ്ഞ് ഒരു അഞ്ചു മണിക്കാണ് ഏകദേശം വല്ലച്ചിറ ചാത്തോക്കുടം സെന്ററില്, വല്ലച്ചിറ പഞ്ചായത്തിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്ന വല്ലച്ചിറ ചാത്തോക്കുടം സെന്ററില് ഒരുപാട് ആളുകൾ ബസ് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഈ ബസ് സ്റ്റോപ്പിനോട് ചേർന്നുള്ള വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ വ- ഈ പഞ്ചായത്ത് കിണർ വലിയ തോതിൽ ഇടിയുകയും അതിന് അതിനെ തുടർന്ന് ഇവിടുത്തെ നാട്ടുകാരും ഈ കടക്കാരും ഒക്കെ ചേർന്നാണ് ഈ കയർ കെട്ടി ഈ ബസ് സ്റ്റോപ്പ് അടക്കമുള്ള ഒരുപാട് കുട്ടികൾ, ഒരുപാട് ജോലിക്കാർ, ഒരുപാട് ഏഹ്, സ്ത്രീജനങ്ങൾ ഒക്കെ തന്നെ ബസ് കയറുന്ന ഈ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗത്ത് പഞ്ചായത്തിന്റെ കൺമുന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് അടക്കമുള്ള പഞ്ചായത്ത് കിണർ ഇടിഞ്ഞു പോയിട്ടും ഒരു ആഴ്ച കഴിഞ്ഞിട്ട് പോലും ഒരാഴ്ച കഴിഞ്ഞിട്ട് പോലും അടിയന്തര നടപടി സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന ഈ കിണറിന്റെ ഭാഗത്ത് നിന്ന് ഒട്ടേറെ ആളുകൾ, വിദ്യാർത്ഥികൾ അടക്കമുള്ള ആ- ആ, സമൂഹം ഇവിടെ ബസ് കയറാനും ജനങ്ങൾക്ക് മറ്റുള്ള വ്യാപാര കേന്ദ്രങ്ങളിലൊക്കെ പോകാനുമുള്ള സ്ഥലത്താണ് ഇത്തരത്തിലുള്ള നമ്മുടെ ജ- ജനങ്ങളുടെ എല്ലാവർക്കും ആ, ശ്രദ്ധാകേന്ദ്രമാകുന്ന സ്ഥലത്ത് ഈ പഞ്ചായത്ത് കിണർ ഇടിഞ്ഞു വീണിട്ടുള്ളത്.
ജലസമൃദ്ധമായ പഞ്ചായത്ത് കിണറിന്റെ ഒരു വശം ഇടിഞ്ഞതോടെ സമീപത്തെ ബസ് സ്റ്റോപ്പിനും കടകൾക്കും പൊതുജനങ്ങൾക്കും ഭീഷണിയായിട്ടും പഞ്ചായത്ത് പ്രശ്നം പരിഹരിക്കാൻ ഇടപെടുന്നില്ലെന്നാണ് ആക്ഷേപം. കിണർ കെട്ടി സംരക്ഷിക്കുകയും കിണർ മൂലമുള്ള അപകടാവസ്ഥ പരിഹരിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. കോൺഗ്രസ് പുതുക്കാട് block committee president P T Antony ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സിജോ ഇടപ്പുള്ളി അധ്യക്ഷത വഹിച്ചു. രമേശ് തൊമ്മി പിടിയത്ത്, വിജയൻ കളരിക്കൽ, മധുസൂദനൻ, ഷാജു പെല്ലിശ്ശേരി, ജോസ് തീത്തായി, ജയരാജ് എന്നിവർ സംസാരിച്ചു.